പ്രണയവിവാഹമായിരുന്നു ആര്യയുടെ ആദ്യത്തെ വിവാഹം. പഠനകാലത്ത് തുടങ്ങിയ പ്രണയം കൃത്യം 18 വയസ്സാവുമ്പോഴേക്കും വിവാഹബന്ധത്തിലേക്ക് എത്തി. വീട്ടുകാരുടെയൊക്കെ തന്നെ സമ്മതത്തോടെ നടന്ന ആ ഒരു വിവാഹബന്ധം അധികനാൾ നീണ്ടുനിന്നില്ല. മകൾ ജനിച്ച് കുറച്ചു കഴിഞ്ഞപ്പോഴേക്കും ആ ബന്ധം വേർപിരിഞ്ഞു. തുടർന്ന് ദാമ്പത്യ ബന്ധം വേർപെടുത്തുകയുമായിരുന്നു. 3 വർഷം മുമ്പാണ് ആര്യയുടെ മുൻ ഭർത്താവ് രോഹിത് രണ്ടാമത് വിവാഹം കഴിച്ചത്. സീരിയൽ താരം അർച്ചന സുശീലന്റെ ഏട്ടൻ കൂടിയാണ് ആര്യയുടെ മുൻ ഭർത്താവ്. രോഹിത്തിന്റെ രണ്ടാം വിവാഹശേഷം തന്റെ ഇൻസ്റ്റഗ്രാമിലൂടെ പങ്കുവച്ച ഫോട്ടോയ്ക്ക് ആര്യ ലൈക്കടിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഇപ്പോൾ ആര്യ രണ്ടാമത് വിവാഹം കഴിച്ചപ്പോൾ ആ ഒരു ഫോട്ടോയ്ക്ക് ഒരു ആശംസ നേർന്നത് പോലുമില്ല രോഹിത്. രോഹിത്തിന്റെ രണ്ടാം വിവാഹത്തിന് മകൾ ഖുഷിയെ അച്ഛനരികിലേക്ക് വിടുകയും വിവാഹത്തിന് പങ്കെടുപ്പിക്കുകയും ചെയ്തിരുന്നു ആര്യ. വേർപിരിഞ്ഞെങ്കിലും മകളുടെ എല്ലാ കാര്യത്തിനും ആര്യയും രോഹിത്തും എന്നും ഒരുമിച്ചാണ്. എന്നാൽ സോഷ്യൽ മീഡിയയിൽ രോഹിത്തിനെ ഫോളോ ചെയ്യുന്ന ആര്യ അദ്ദേഹത്തിന്റെ ഓരോ വിശേഷങ്ങൾക്കും സന്തോഷം പങ്കുവെച്ചും ആശംസകൾ നേർന്നും എത്താറുണ്ട്. ആര്യയുടെ വിവാഹ നിശ്ചയത്തിന് ശേഷം രോഹിത്തിട്ട ഒരു പോസ്റ്റും വലിയ രീതിയിൽ ചർച്ചയായിരുന്നു. രണ്ടാമത്തെ കുഞ്ഞിന്റെയും ഖുഷിക്കുമൊപ്പമുള്ള ചിത്രമായിരുന്നു രോഹിത് പങ്കിട്ടത്. അതിന് ആര്യ ലൈക്കിടുകയും ചെയ്തിരുന്നു. വിവാഹബന്ധം വേർപെടുത്തിയെങ്കിലും രോഹിത്തുമായി നല്ലൊരു സൗഹൃദം തന്നെ ആര്യ ഇപ്പോൾ മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. എന്നാൽ രോഹിത്തിന് ആര്യയോട് തന്റെ മകളുടെ അമ്മ എന്ന പരിഗണന പോലും ഇല്ലെന്ന് പലപ്പോഴൊക്കെ തോന്നിയിട്ടുണ്ട്. രോഹിത്തുമായുള്ള തന്റെ വിവാഹബന്ധം വേർപിരിയാൻ കാരണം പൂർണ്ണമായും തന്റെ ഭാഗത്തുള്ള തെറ്റുകൊണ്ടാണ് എന്ന് ആര്യ മുമ്പ് തന്നെ പറഞ്ഞിട്ടുണ്ട്. ഡിവോഴ്സിന് ശേഷവും മകൾ ഖുഷി ആര്യയ്ക്കൊപ്പമാണ് പഠിക്കുന്നതും വളരുന്നതുമെല്ലാം. എന്നാൽ സ്കൂൾ അവധി വരുമ്പോൾ അച്ഛന്റെ അടുത്തേക്ക് മകൾ പോകാറുണ്ട്. മകളുടെ വിശേഷങ്ങളും മകൾക്കൊപ്പമുള്ള സന്തോഷ നിമിഷങ്ങളുമെല്ലാം തന്നെ രോഹിത് തന്റെ സോഷ്യൽ മീഡിയയിലൂടെ പങ്കിടാറുണ്ട്. കഴിഞ്ഞ ദിവസം നടന്ന ആര്യയുടെ വിവാഹത്തിൽ തീർത്തും സുഹൃത്തുക്കളും കുടുംബവും മാത്രമാണ് ഉണ്ടായിരുന്നത്. മാധ്യമപ്രവർത്തകർക്ക് വരെ പ്രവേശനമുണ്ടായിരുന്നില്ല. മകളുടെ കൈ പിടിച്ചുകൊണ്ടാണ് ആര്യ കതിർമണ്ഡപത്തിലേക്ക് കയറിയത്.